സ്വർണ്ണവില നമുക്ക് ഇത്രയും കൂടിയ സമയത്ത്, ഏകദേശം ഒരു ലക്ഷം രൂപ ആകാൻ പോകുന്ന സമയത്ത് നമുക്ക് കേരള ബാങ്കുകൾ നമുക്ക് വെറും രണ്ട് ടു നാല് ശതമാനം പണിക്കൂലിയിൽ കിട്ടിയാലോ? എൻ്റെ കയ്യിലിരിക്കുന്ന ബാംഗിൾസ് എല്ലാം ലൈറ്റ് വെയിറ്റ് ബാംഗിൾസ് ആണ്. അതായത് നമുക്ക് മൂന്ന് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം ആ റേഞ്ചിൽ വരുന്ന കേരള ബ്രോഡ് ബാങ്കിളാണ്. അതായത് കല്യാണ പാർട്ടികൾക്കും അതുപോലെ ഗിഫ്റ്റ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബാംഗിൾസ് ആണ്. ഡെയിലി യൂസ് ബാംഗിൾസ് അല്ല. ഡെയിലി യൂസ് ബാംഗിൾസ് ആകുമ്പോൾ ഇത്രയും പോലെ വീതി ഉണ്ടാവില്ല, കുറച്ചുകൂടെ വീതി കുറഞ്ഞിട്ടാണ് വരിക. ഇത് കുറച്ചുകൂടെ വീതി കൂടിയിട്ട്, അതായത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ തോന്നിക്കും. ലൈറ്റ് വെയിറ്റ് ബാംഗിൾസ് ആണ്, കേരള ബ്രോഡ് ബാങ്കിളാണ്. അതായത് കല്യാണ പാർട്ടികൾക്ക് ഗിഫ്റ്റ് പർപ്പസിന് കൊടുക്കാൻ പറ്റിയതും കല്യാണ പെൺകുട്ടികൾക്ക് കൈ നിറയെ ഇടാൻ പറ്റിയ ബാംഗിൾസ് ആണ്. എല്ലാം വെയിറ്റ് കുറവാണ്. ഇതിന്റെ വളകളെല്ലാം നമുക്ക് രണ്ട് ഗ്രാം തൊട്ട് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. അതായത് ഒരു പവൻ നമുക്ക് നാല് വള വരെ കൊടുക്കാം. പിന്നെ മൂന്ന് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം, അതിന്റെ ഒട്ടനവധി കളക്ഷൻസ് നമ്മുടെ കടയിലുണ്ട്. അപ്പം ഈ ടൈപ്പ് സാധനങ്ങളെല്ലാം നമ്മുടെ ഈ ഓഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് ശതമാനം തൊട്ട് നാല് ശതമാനം വരെ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഡിസൈൻ എല്ലാം നമ്മുടെ ഈ ബാംഗിൾ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മളെ നമ്മുടെ ഷോറൂമിൽ ലഭ്യമാണ്. അപ്പം നമ്മുടെ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.